സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിനിടെ അമേഠിയിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മത്സരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്നാണ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജൻ ചേരുകയാണ്. നിതിൻ, കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖർഗെ തന്നെ പറഞ്ഞു, കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടതുണ്ട് അമേഠിയിലെ സ്ഥാനാർത്ഥി ആരാണ് എന്നറിയാൻ. അതേസമയം തന്നെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അടക്കം അമേഠിയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിൽ വിമർശനവും ഉന്നയിക്കുകയുണ്ടായല്ലോ. ഇപ്പോഴേ ഈ ഒരു പ്രതിഷേധവും വന്നിരിക്കുന്നു.
ക്രിസ്റ്റീന, നേരത്തെ ഉത്തർപ്രദേശ് PCC ഘടകം AICC മുൻപിൽ തന്നെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു, രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ മത്സരിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അത് സമാനമായ നിലയിൽ തന്നെയാണ് ഇപ്പോൾ പ്രവർത്തകരുടെ ഭാഗത്തും സമ്മർദ്ദം ശക്തമാകുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇതിനിടയിൽ ഇതുവരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും അടുത്ത 24 മണിക്കൂറിനകം കോൺഗ്രസ് അമേഠിയിലെയും റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റൊരു പേര് കൂടി ചർച്ചയിൽ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തകരുടെ വലിയ പ്രതിഷേധം അവിടെ ഉയർന്നിരിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കണം, രാഹുൽ അല്ലെങ്കിൽ പ്രിയങ്ക, നെഹ്റു കുടുംബത്തിൽ നിന്നും ഒരാൾ മത്സരിക്കണമെന്നൊരാവശ്യമാണ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേഠിയിൽ ആര് മത്സരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു സസ്പെൻസ് നിലനിർത്തുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഒരുപക്ഷെ 24 മണിക്കൂറിനകം അത് പരിഹരിക്കുമെന്നാണ്, ആ ഒരു സസ്പെൻസ് നീക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ പ്രതിഷേധം ഗൗരിഗഞ്ച് കോൺഗ്രസ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി, ഈ രണ്ടു പേരിൽ ആരെങ്കിലും ഒരാൾ അമേഠിയിൽ മത്സരിക്കണമെന്നൊരു ആവശ്യം ശക്തമാവുകയാണ്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയെ അമേഠിയിൽ മത്സരിപ്പിച്ച് രാഹുൽ ഗാന്ധിയെ റായ്ബറേലിയിലേക്ക് മത്സരിപ്പിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ AICC നേതൃത്വം പരിശോധിക്കുന്നുണ്ട്. വൈകാതെ തന്നെ അതൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ റായ്ബറേലിയിലും സമാനമായി തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇപ്പോൾ അമേഠിയിലും സമാനമായ പ്രതിഷേധം തുടരുകയാണ്.
ശരി, ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് നിതിൻ അംബുജനാണ്.
ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.